ഫ്രണ്ട്സ്, നമ്മൾക്ക് സിമ്പിളായിട്ടുള്ള ഹെയർ ഓയിൽ ഉണ്ടാക്കിയെടുക്കാം. നീലാമരിയില പറിച്ചെടുത്ത് വെളിച്ചെണ്ണയിലിട്ട് വെച്ചാൽ കുട്ടികൾക്ക് പറ്റിയ നല്ലൊരു ഹെയർ ഓയിലായി യൂസ് ചെയ്യാം. കാച്ചിയ എണ്ണയൊന്നും കുട്ടികൾക്കത്ര നല്ലതല്ലാത്തത് കൊണ്ട് ഞാൻ മോൾക്ക് ഇതുപോലെ ചെയ്ത് തേച്ച് കൊടുക്കലാണ്. നീലാമരി പറിച്ച് ഇതുപോലെ വെളിച്ചെണ്ണയിലിട്ട് ഒരു ദിവസം മാറ്റി വെച്ചാൽ നല്ല നീല നിറത്തിലുള്ള എണ്ണയായി നമുക്ക് മാറിക്കിട്ടും. ഇത് താരനില്ലാതാക്കാനും മുടി കൊഴിച്ചിൽ കുറക്കാനും നല്ല കറുപ്പ് മുടി ഉണ്ടാവാനും സഹായിക്കും. ഇതുപോലെ ഒരു ദിവസം നല്ല നീല നിറത്തിലെ എണ്ണയായി കിട്ടും. ഇത് അരിച്ച് ഇല മാറ്റി ഹെയർ ഓയിലായിട്ട് യൂസ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ.